പുറത്തുനിന്ന് വന്നുകൊണ്ട് ഞങ്ങൾ ഇതാ തൗഹീദിന്റെ ആളുകൾ തന്നെയാണ്, സുന്നത്തിന്റെ ആളുകൾ തന്നെയാണ്, ജിന്നുകളോട് സഹായം തേടിയാൽ ശിർക്ക് തന്നെ എന്ന് തന്നെയാണ് ഞങ്ങളുടെ വാദമെന്ന് എഴുതി പലതവണ ഒപ്പിട്ട് പോയ ആളുകൾ പിന്നീട് നോക്കുമ്പോ കളം മാറ്റി ചവിട്ടുകയാണ്. ദീനാറിന് വേണ്ടി ദീനിനെ വിൽക്കുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. ആ സന്ദർഭത്തിൽ വളരെ ശക്തമായി നമ്മൾ ഇടപെട്ടു. മുഖം നോക്കാതെ ശക്തമായി തൗഹീദിന്റെ പാതയിൽ അചഞ്ചലമായി ഈ മഹാപ്രസ്ഥാനം നിലകൊണ്ട് പോരാടി. അന്ന് പറഞ്ഞു, ഇത് ആരോപണമാണ്, ഇത് ആക്ഷേപമാണ് എന്ന് മാത്രമല്ല, ഹേറ്റ് ക്യാമ്പയിനുകൾ നടത്തി മുജാഹിദ് പണ്ഡിതന്മാർക്കെതിരെ. സൈബർ ഗുണ്ടകളെന്ന് പറഞ്ഞാൽ ഏറ്റവും വൃത്തികെട്ട മനസ്സിന്റെ ഉടമകളെ താടി നീട്ടി വളർത്തിയ സൈബർ ഗുണ്ടകളെ ഇറക്കിയിട്ട് പരസ്യമായി തെറി പറഞ്ഞു. മുജാഹിദ് പണ്ഡിതന്മാരുടെ വാപ്പക്കും ഉമ്മക്കും വിളിച്ചു. പല സലഫി പണ്ഡിതന്മാരുടെയും ഉമ്മയുടെ പേരിൽ വ്യഭിചാരാരോപണം വരെ വിളിച്ചു പറഞ്ഞു ഈ വൃത്തികെട്ട മനുഷ്യർ. ഈ വിസ്ഡം ഏർപ്പെടുത്തിയിട്ടുള്ള സൈബർ ഗുണ്ടകൾ ഖബറിൽ കിടക്കുന്ന നിങ്ങളുടെ വാപ്പയെ വെറുതെ വിടൂല, ഖബറിൽ കിടക്കുന്ന നിങ്ങളുടെ ഉമ്മാനെ വെറുതെ വിടൂല. അത്രയും വൃത്തികെട്ട ജീർണതകളാണ് ഇവർ എഴുതി വിടുന്നത്. ഇതിന് ഔദ്യോഗികമായി മേൽത്തലകളിൽ നിന്നിട്ട് നിർദ്ദേശം കൊടുക്കുകയാണ്. ആക്രമിച്ചുകൊള്ളുക, ഹേറ്റ് ക്യാമ്പയിൻ ചെയ്തു കൊള്ളുക, അയാളെ പറഞ്ഞൊതുക്കുക, സൈബർ ഇടങ്ങളിൽ എഴുതുക, അവൻ്റെ തന്തക്ക് വിളിക്കുക, തള്ളക്ക് വിളിക്കുക, അവന് പണി നിർത്തിക്കൊള്ളുമെന്ന് ശൈത്വാൻ പിശാച് പറഞ്ഞു കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ എത്രയെത്ര തെറികളാണ് ഇവർ എഴുതി വിടുന്നത്. കാരണം ആ രൂപത്തിൽ ഇടപെട്ടു കഴിഞ്ഞാൽ സലഫികളായ ആളുകൾ അവരുടെ പണി നിർത്തി വീട്ടിൽ പോകുമെന്നാണ് ഇവർ വിചാരിച്ചത്.